നമസ്തേ. മനു ഒരു സ്ത്രീവിരുദ്ധനായിരുന്നു എന്നാണല്ലോ പൊതുവെ നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ളത്. മനുസ്മൃതി സ്ത്രീവിരുദ്ധമായിട്ടുള്ള ഒരു ധർമ്മശാസ്ത്രമാകുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്, അല്ലെങ്കിൽ പൊതുവിൽ മനസ്സിലാക്കപ്പെടുന്നത്. അതിന് ഉദാഹരണമായിട്ട് ന സ്ത്രീ സ്വാതന്ത്ര്യം അർഹതി എന്നൊരു പദ്യശകലം എടുത്ത് കാണിക്കാറുമുണ്ട്. അതിന്റെ അർത്ഥം അങ്ങനെയൊന്നും അല്ല, സ്വാതന്ത്ര്യം അവരെ അടച്ചുപൂട്ടിയിടണമെന്നല്ല എന്നുള്ളത് ഞാൻ മറ്റൊരു വീഡിയോയിലൂടെ നിങ്ങളുടെ മുൻപാകെ അവതരിപ്പിച്ചിട്ടുള്ളതാണ്. ഇനി മറ്റൊരു ശ്ലോകം, മറ്റു പലയിടത്തും ഈ സ്ത്രീകളുടെ അഭിമാനത്തെ സംരക്ഷിക്കുന്ന രീതിയിൽ, സ്ത്രീകൾക്ക് മാന്യത കൊടുക്കുന്ന രീതിയിൽ, അവരെ ബഹുമാനിക്കുന്ന രീതിയിൽ മനു പലയിടത്തും പല പരാമർശവും പല ശ്ലോകങ്ങളും എഴുതി വച്ചിട്ടുണ്ട്. അതിൽ ചിലതൊക്കെ നമുക്ക് പരിചയപ്പെടാം. അതിലൊന്നാണ് ഞാനിപ്പോൾ ഇവിടെ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നത്. എത്ര നാര്യസ്തു പൂജ്യന്തേ തത്ര രമന്തേ തത്ര ദേവതാഹ. എത്ര നാര്യസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവതാഹ എന്നാണ് ഒരു 3:56 ശ്ലോകത്തിൽ പറയുന്നത്. എന്താണ് അതിന്റെ അർത്ഥം? എത്ര നാര്യസ്തു പൂജ്യന്തേ, നാരിഹ നാര്യഹ എന്ന് പറഞ്ഞാൽ നാരിമാർ, സ്ത്രീകൾ എവിടെ പൂജിക്കപ്പെടുന്നുവോ അവിടെ ദേവതമാർ കളിയാടും എന്ന് പറഞ്ഞാൽ അവിടെ ഐശ്വര്യം നിലനിൽക്കും എന്നാണ് അർത്ഥം. അപ്പം നാരിമാരെ പൂജിക്കുന്നിടത്ത് അല്ലെങ്കിൽ നാരിമാർക്ക് മാന്യമായ സ്ഥാനം നൽകുന്നിടത്ത്, അവരെ അധിക്ഷേപിക്കാതിരിക്കുന്നിടത്ത്, അവരെ മാന്യമായിട്ട് അല്ലെങ്കിൽ ബഹുമാനത്തോടു കൂടി അവരെ കാണുന്നിടത്ത് ഐശ്വര്യം പൂത്തുലയും. ഇതാണ് ആ ഒരു വരിയിൽ പറയുന്നത്. രണ്ട് വരികളുള്ളതാണ്. എത്ര ഏതാസ്തു ന പൂജ്യന്തേ, എവിടെയാണോ അവർ പൂജിക്കപ്പെടാത്തത് അല്ലെങ്കിൽ മാനിക്കപ്പെടാത്തത്, സർവാസ്തത്ര അഫലാ ക്രിയാഹ, സർവാഹ തത്ര അഫലാഹ ക്രിയാഹ എന്ന് പറഞ്ഞാൽ അവിടെ എല്ലാ പ്രവൃത്തികളും നിഷ്ഫലമായി പോകും, അവനൊന്നിനും ഫലം കാണുകയില്ല. അതാണ് നാരിമാരെ മാനിക്കാതിരിക്കുന്നിടത്ത് അനുഭവം. ഇതാണ് മനു നമുക്കായി നൽകുന്ന ഒരു ഉപദേശം. അതായത് സ്ത്രീകളെ അപമാനിക്കരുത്, സ്ത്രീകളെ മാനിക്കണം, അവരെ പൂജിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ രാവിലെ വിളിച്ച് കൂടി ഇരുത്തി എല്ലാം വിളക്കൊക്കെ കൊളുത്തി അവരുടെ മേൽ പൂവൊക്കെ ഇട്ട് പൂജിക്കണമെന്നല്ല അതിന്റെ അർത്ഥം. അവർക്ക് മാന്യമായ സ്ഥാനം നൽകണം, അവരെ ആളുകൾ ബഹുമാനിക്കണം എന്നാണ്. അപ്പോൾ ഇത് നമ്മൾ മനസ്സിൽ വെക്കുക.
മനു പലരും പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് പോലെ ഒരു സ്ത്രീ വിദ്വേഷി ആയിരുന്നില്ല, സ്ത്രീക്കെതിരെ വിവേചനം നടത്തുന്ന ആളുമായിരുന്നില്ല. എന്നാൽ ചില ശ്ലോകങ്ങളിൽ ഇതിന് വിപരീതമായിട്ട് ചില പരാമർശങ്ങൾ കാണാം. അത് ഒരുപാട് ഇതിനകത്ത് കുത്തിത്തിരിപ്പുകൾ ഉണ്ടായിട്ടുണ്ട്, കുത്തിച്ചെലുത്തലുകൾ നടന്നിട്ടുണ്ട്. അതിന്റെ ഭാഗം അതത് കാലത്ത് ചില ആൾക്കാർ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി എഴുതി ചേർത്തിട്ടുള്ള പരാമർശങ്ങളായിരിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ അതൊന്നും ഈ പൊതു മനുസ്മൃതിയുടെ പൊതു ശരീരത്തിന് യോജിച്ചതല്ല എന്ന് നമുക്ക് കാണാം. അതുപോലെ തന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ശ്രുതിവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യവും ഒരു സ്മൃതിയായ മനുസ്മൃതിയിൽ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അത് സാധുതയില്ലാത്തതാണ് എന്ന് മനു തന്നെ സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത് രണ്ടുകൊണ്ടും ഇത്തരത്തിലുള്ള വിവേചനപരമായ പരാമർശങ്ങൾ നിലനിൽക്കുന്നതല്ല. അത് ആ കാര്യം കൂടി നാം മനസ്സിലാക്കണം. ഇനിയും മറ്റൊരു സ്ത്രീയെ ബഹുമാനിക്കുന്ന തരത്തിലുള്ള ഒരു ശ്ലോകം അടുത്തത് ഞാൻ അവതരിപ്പിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.